നമ്മുടെ വാഹനത്തിൻ്റെ എൻജിൻ ഓയിൽ ഒരു 5000 കിലോമീറ്റർ 7000 കിലോമീറ്ററിലൊക്കെ മാറിക്കളയുക. 5000-ൽ മാറുന്നതാണ് നല്ലത്. മാറിയില്ലെങ്കിൽ എന്ത് സംഭവിക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇത് കണ്ടോ, ഒരാളുടെ എൻജിൻ പോയിട്ട് ആ എൻജിൻ കൊണ്ടു തന്നിട്ട് വേറൊരു എൻജിൻ മേടിച്ചതാണ്. ഇതിൻ്റെ ശരിക്കുള്ള അവസ്ഥ കാണണമെങ്കിൽ ഇതുകൊണ്ട് എൻജിൻ ഔട്ട് കംപ്ലീറ്റ്ലി കാണിച്ചു തരാം. ഇതുണ്ടോ, ഇതേ നമ്മൾ എൻജിൻ ഓയിലൊക്കെ ഇങ്ങനെ ഇത് ഇതുപോലെ ടാറ് പോലെ ആക്കുക എന്ന് പറഞ്ഞാൽ ഇത് ടാറുണ്ടാക്കുന്നതിന് കൂടുതൽ പൈസ കിട്ടും. വണ്ടിയുടെ ഓയിൽ ടാറാക്കുമെന്നൊക്കെ പറഞ്ഞാൽ ഇതുണ്ടോ, ഗ്രീസ് പോലായി. എന്നിട്ട് അയാളോട് ഞാൻ പറഞ്ഞു, എൻജിൻ ഓയിൽ വല്ലപ്പോഴൊക്കെ മാറുകയില്ലായിരുന്നോ എന്ന് ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞത് കറക്റ്റ് മാറുമായിരുന്നു. അപ്പോൾ ഇതാണ് എൻജിൻ ഓയിൽ കറക്റ്റ് മാറുന്ന ഒരാളുടെ എൻജിൻ ഓയിൽ. 7000 കിലോമീറ്ററൊക്കെ എൻജിൻ ഓയിൽ മാറിയില്ലെങ്കിൽ എൻജിൻ്റെ എല്ലാ കിടുതാപ്പുകളും പോകും. അപ്പോൾ അങ്ങനെ എൻജിൻ്റെ എല്ലാ സാധനങ്ങളും പോവുകയാണെങ്കിൽ എൻജിൻ വേണമെങ്കിൽ നമ്മളെ വിളിച്ചാൽ മതി കേട്ടോ. ഇവിടെ ഓഫ് ചെയ്യുന്ന.